Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ എന്ത് എനർജിയിലാണ് ഇന്നേ ദിവസം ഉള്ളത് എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ നിങ്ങളുടെ എനർജി ലവേഴ്സ് കാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഓ, ഭയങ്കര പോസിറ്റീവ് ആണല്ലോ. നന്നായിരിക്കട്ടെ. ടു ഓഫ് സോർഡ്സ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലൊരു കൺഫ്യൂഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം ഒരുപാട് ഭാരമുണ്ട്, ഭാരം ചുമക്കുന്ന ആൾക്കാരാണ്, ഒരുപാട് ഭാരമുണ്ട്. ഉറങ്ങാൻ പറ്റാതിരിക്കുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. കുറച്ച് തീരുമാനം എടുക്കാൻ പറ്റണില്ല. പക്ഷെ നിങ്ങൾ ഇന്ന് വിചാരിക്കുന്നുണ്ട്, ക്യൂൻ ഓഫ് സോർഡ്സിന്റെ എനർജിയാണ് വന്നത്, ഇനി എന്ത് തന്നെ വന്നാലും മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇനി ഏതൊക്കെ ഇനി ആരൊക്കെ തടസ്സമായിട്ട് വന്നാലും ഇങ്ങനെ ഇരിക്കാനേ പോണില്ല, ഞാൻ മുന്നോട്ടേക്ക് തന്നെ പോകും, എനിക്ക് സക്സസ് ഉണ്ടാകും, അതിൻ്റെ സാധ്യതകൾ ഞാൻ കണ്ടുപിടിക്കും. നിങ്ങൾക്ക് ഭയങ്കര പോസിറ്റിവിറ്റിയാണ് കേട്ടോ ഇന്നേ ദിവസം. കാരണം കുറച്ചൊരു കൺഫ്യൂഷനൊക്കെ രാവിലെ ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്, ചിലർക്ക് ഉണ്ടായിരിക്കും, ഒരു എണീക്കുമ്പോൾ ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരിക്കാം. പക്ഷെ അതിന് നിങ്ങൾ ശരിക്കും ഒരു വളരെ പോസിറ്റീവാക്കി എടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട് കേട്ടോ. അത്രയും ഒരു കാരണം ശരിക്കും ഉള്ളിൽ നിന്ന് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. ഇനി എന്ത് തന്നെ വന്നാലും ഞാൻ മുന്നോട്ടേക്കേ പോകുള്ളൂ, തോറ്റു കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു ചിന്ത ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ട്. ഇപ്പം നിങ്ങൾ ആ ഒരു ചിന്തയിലാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒന്നുകിലൊരു പുതിയ പ്രണയം നിങ്ങളിലേക്ക് എത്തും, ഒരു സോൾ കണക്ഷനുള്ള ഒരു പ്രണയം നിങ്ങളിലേക്ക് എത്തും. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണർ, സോൾ കണക്ഷനുള്ള ഒരു പാർട്ട്ണർ, ചിലപ്പോൾ അവർ നിങ്ങളെ വിട്ടിട്ട് പോയതോ, അല്ലെങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലായതോ, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ആയിരുന്നതോ ഒക്കെ ഉള്ള ആൾക്കാർ അവർ നിങ്ങളിലേക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ അവർക്ക് കാണണമെന്ന് പറയുകയോ ഒരു റീയൂണിയൻ, ഒരു വിവാഹത്തിലേക്ക് എത്താനുള്ള തീരുമാനത്തിലെടുക്കുകയോ ഒക്കെ ചെയ്യും കേട്ടാ. അപ്പോൾ അതിൽ നിങ്ങൾ ഒരുപാട് പെയിൻ ആയിട്ടിരുന്നെങ്കിൽ അതിനൊരു മാറ്റമാണ് ഇന്നേ ദിവസം വരുന്നത്. ചിലപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വളരെ ടെൻസ്ഡ് ആയിരുന്നെങ്കിൽ അതിലൊരു മാറ്റം വരുന്നുണ്ട്. ചിലർക്ക് ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് പോണെങ്കിൽ പൊക്കോട്ടെ, ഞാൻ മുന്നോട്ട് പോകും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ചില ആൾക്കാർക്കുണ്ട്. എന്തായാലും നല്ലതായിരിക്കട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ. പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പം അത് ഇന്നാൾ ഞാൻ വീഡിയോയിൽ അവസാനമായി പറഞ്ഞു പോയത്, നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ടെൻഷനോ വിഷമമോ ഒക്കെ ഉണ്ടെങ്കിൽ, കാരണം നമ്മളെ പറ്റിക്കുകയോ ചതിക്കുകയോ ഒക്കെ ചെയ്തു പോയ ആൾക്കാരോട് എപ്പോഴും നമ്മൾ എണീക്കുമ്പോൾ തന്നെ അവർ ആ ഒരു ചിന്തയിലൂടെ ആയിരിക്കും എണീക്കുന്നത്. എന്നാലും അവരങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഭയങ്കരമായി വിഷമിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് വിഷമം തന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ അതിന്ന് എസ്കേപ്പ് ചെയ്യാനുള്ളൊരു വിദ്യ എന്ന് പറയുമ്പം രാവിലെ എണീറ്റ് നമുക്ക് പറ്റുമെന്നുള്ള ആൾക്കാർ, കാരണം നമുക്ക് ഏറ്റവും ദേഷ്യമുള്ള, നമ്മുടെ മനസ്സിൽ വിരോധവും നമ്മളെ വിഷമം തന്ന ആൾക്കാരെ ശരിക്കും ഹൃദയത്തിൽ നിന്ന് ബ്ലെസ് ചെയ്യുക. അവർക്ക് നന്മ വരട്ടെ. എണീറ്റിരുന്ന ഉടനെ ആദ്യം ദൈവത്തെ പ്രാർത്ഥിക്കുന്ന അതേ സമയം ആ പ്രാർത്ഥിച്ച ഉടനെ തന്നെ അവർക്ക് നന്മ വരട്ടെ, അവർക്ക് തിരിച്ചറിവുണ്ടാകട്ടെ, അവർക്ക് നന്മ വരട്ടെ, അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കട്ടെ എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ സ്ഥിരം അത് ചെയ്യുമ്പോൾ അവരോട് ദേഷ്യം ഇങ്ങനെ ഉള്ളിൽ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു മെസ്സേജ് പാസ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു വിഷമം, അവരോടുള്ളൊരു വൈരാഗ്യം അലിഞ്ഞലിഞ്ഞില്ലാതായി പോയിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് സ്വസ്ഥത കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ ഈ ഒരു വിഷമം കൊണ്ട് നടക്കുമ്പോൾ നമുക്കൊരു എനർജി കിട്ടൂല, നമ്മളുടെ മുന്നിലോട്ടൊരു കാര്യം പോകാനും നമുക്ക് പറ്റൂല. നമുക്ക് എന്ത് ചെയ്താലും ഈ ഒരു ചിന്തയായിരിക്കും, എന്നാലും ചെയ്തല്ലോ, അതങ്ങനെ പറ്റിയല്ലോ, അവര് അങ്ങനത്തെ ഒരു ഇതിന്ന് എസ്കേപ്പ് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം അവരെ ബ്ലെസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഹൃദയത്തിൽ നിന്ന് ചെയ്യണം കേട്ടോ. അവർക്ക് നന്മ വരട്ടെ എന്ന് ഹൃദയത്തിൽ നിന്നും നിങ്ങൾ വിചാരിക്കുക. കാരണം ഈ ഒരു കാര്യം നമുക്ക് കർമ്മയാണ്, എല്ലാ കാര്യങ്ങളും കർമ്മയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കർമ്മഫലമാണ് നമുക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. നമുക്കറിയാത്ത കർമ്മ നമുക്ക് പാസ്റ്റ് ലൈഫിൽ ചെയ്തതായിരിക്കാം. അപ്പോൾ അതും നിങ്ങളൊന്ന് ബ്ലെസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു ശരിക്കും എക്സ്പീരിയൻസ് വണ്ടർഫുൾ ആയിരിക്കും എന്നുള്ളൊരു സംശയമൊന്നുമില്ല. ഞാനിത് പറയേണ്ടതായത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ റീഡിങ്ങിൻ്റെ ഇടയിൽ. ക്ലിങ്ങിങ് ടു the past, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതിൻ്റെ ആ ഒരു സെയിം ആണ് ആ ഒരു കാർഡ് വന്നിട്ടുള്ളത്. പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെ ഇങ്ങനെ നിങ്ങളതിൽ തന്നെ തൂങ്ങിക്കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ പ്രശ്നം പാസ്റ്റാണ്. അപ്പോൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക, അവരെ ബ്ലെസ് ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ അത് എക്സാക്റ്റ് മെസ്സേജ് തന്നെയായിരുന്നു. കൺട്രോളാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൺട്രോൾ വേണം എന്ന് പറയുന്നുണ്ട്.
ഇന്നേ ദിവസം ചിലപ്പോൾ എന്തെങ്കിലും ശരിക്കും ഒരു കൺട്രോൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഓഫീസിലോ വീട്ടിലോ ഒക്കെ നിങ്ങൾക്ക് ഒരു ഇറിറ്റേഷൻ തരുന്നൊരു കാര്യം ഉണ്ടായിരിക്കാം. അപ്പം അത് നിങ്ങൾ മാറ്റുക. ആ ഒരു കാര്യത്തിൽ പെട്ടെന്ന് വരുന്ന ആ ദേഷ്യം മാറ്റിക്കളയുക. നിങ്ങൾ സെൽഫ് കൺട്രോൾ വേണം എന്നാണ് ഇന്നത്തെ ഒരു മെസ്സേജ് പറയുന്നത്. ട്രാവലിംഗ് ആണ്. ചിലർ ട്രാവൽ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ശരിക്കും അത് ഇന്ന് സെയിം മെസ്സേജാണ്. ഒന്ന് ഈ ആദ്യം പറഞ്ഞ സെയിം മെസ്സേജാണെന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ചിലർ ട്രാവൽ ചെയ്യുന്നു. ചിലർ പറഞ്ഞല്ലോ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആകാവൂ എന്ന് കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ട് ആ കണ്ടീഷനിങ് ഒക്കെ നിങ്ങൾ മാറ്റി നിങ്ങൾക്ക് ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. ചേഞ്ചാണ്. നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളൊരു ദൃഢമായ ഒരു തീരുമാനം ഇന്നേ ദിവസം നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. സാധ്യതകൾ അന്വേഷിക്കുന്നു, പോസിബിലിറ്റീസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് സാധ്യതകൾ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം എന്ന് നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ തേടുന്നുണ്ട് എന്നുള്ളതാണ്. മുന്നോട്ടേക്ക് പോകാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അത് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ തന്നെ മാസ്റ്റർ ആകുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിനൊരു കൺട്രോൾ, അത് കൺട്രോളും വന്നിട്ടുണ്ട്. അപ്പം മനസ്സിനൊരു കൺട്രോൾ വേണമെന്ന് വീണ്ടും വീണ്ടും ഒരു മെസ്സേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഏത് സാഹചര്യത്തിലായാലും നിങ്ങളുടെ സംയമനം കൈവെടിയാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, അതൊരു പരീക്ഷണമാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുന്നത്. അത് ഓഫീസിലോ വീട്ടിലോ റോഡിലോ എന്നൊന്നുമല്ല. എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾക്കൊരു പരീക്ഷണം വരാം, നിങ്ങൾക്ക് എത്രമാത്രം കൺട്രോൾ ഉണ്ടെന്ന്. അപ്പോൾ അത് നിങ്ങൾ കൂളായിട്ടിരിക്കുക. മറ്റുള്ളവരെ എത്ര ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും വളരെ കാം ആൻഡ് കൂളായിട്ട് ഇരുന്ന് കൊടുക്കുക. അപ്പോൾ അത് എൻജോയ് ചെയ്യുക. അത് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം ചേഞ്ച്, ട്രാവലും ചേഞ്ചും വന്നിട്ടുണ്ട്. ഒന്നുകിൽ ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾക്ക് യാത്രകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് വെറുതെ യാത്ര പോകുന്നതായിരിക്കാം, ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് ഒരു തീർത്ഥാടനം പോലെ പോകുന്നതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും ട്രാവൽ ആണ്. അപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾ യാത്ര പോകുന്നു എന്നുള്ളതാണ്. പിന്നെ എല്ലാത്തിലും ദൈവത്തെ കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡ് തുടങ്ങുന്നുണ്ട്. ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ട് ഇന്നേ ദിവസം ഏത് കാര്യത്തിലും ഒന്ന് ദൈവത്തിനെ കാണാം, ശത്രുക്കളിൽ പോലും ഒരു ദൈവത്തിനെ ദർശിക്കാം എന്നൊക്കെ വിചാരിക്കും. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ആർക്കൊക്കെയോ ഇതിൽ വന്നിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. എന്തായാലും നല്ലതായിരിക്കട്ടെ. ഇതിൽ കുറച്ച് ഇത് കൂടി നോക്കാം. അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഷിസോഫ്രീനിയ മാറി ഹാർമണി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഭയങ്കര ആ ഒരു ഡിപ്രഷൻ, രാവിലെ കുറച്ച് സമയം ഒരു ഡിപ്രഷൻ വന്നെങ്കിലും അതൊക്കെ നിങ്ങൾ വളരെ ക്വിക്കായിട്ട് നിങ്ങൾ ചേഞ്ച് ആക്കി നിങ്ങൾ ശരിക്കും മനസ്സിനെ ഒന്ന് ബാലൻസ് ചെയ്ത് ഒരു ഹാർമണിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല കാര്യം. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. സെലക്ഷനാണ്.
Help is on the way വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും സെലക്ഷൻ നല്ലതായിരിക്കണമെന്ന് കുറേയൊക്കെ സെലക്ഷൻ വരുമായിരിക്കും. ഇന്നത്തെ ദിവസം ചൂസ് ചെയ്യാൻ കുറച്ച് കാര്യങ്ങൾ വരുമായിരിക്കും. അപ്പം നന്നായിട്ട് നല്ല കാര്യങ്ങൾ സെലക്ട് ചെയ്യാന്ന് വന്നിട്ടുണ്ട്. ദൈവത്തോട് ask God's grace and help വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ ദൈവത്തോട് ഇത് ഹെൽപ്പ് ചോദിക്കുക. The necessary help will come to you എന്നാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഹെൽപ്പ് നിങ്ങളിലേക്ക് എത്തും. അത് ചിലപ്പോൾ ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആരോടെങ്കിലും ചോദിക്കണോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് ആ ആളിനോട് ചോദിച്ചാലേ ചിലപ്പോൾ ഒരു ഹെൽപ്പ് കിട്ടുള്ളൂ. പക്ഷെ നിങ്ങളുടെ ഈഗോ അതിനനുവദിക്കാതിരിക്കുന്നതായിരിക്കാം. ഇന്ന് എനിക്ക് വയ്യ, അവരോ മുന്നിൽ ഇങ്ങനെ ചോദിച്ചാൽ അവരിനി എന്നെ പറ്റി എന്ത് വിചാരിക്കും, ഈ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ചോദിക്കണ്ടെന്ന്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് ആ കൃത്യമായിട്ടുള്ള ആ ഒരു അത്യാവശ്യമായ ഹെൽപ്പ് ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണുന്നത്. പിന്നെ help is on the way വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും you will get answers to all your questions ആണ്. അപ്പം നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഉത്തരം കിട്ടും. Do not worry, you will soon receive help. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് പ്രതീക്ഷിച്ചിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്നേ ദിവസം അത് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളൊന്ന് എഫേർട്ട് എടുക്കുക, നിങ്ങൾ ചോദിക്കുക. അപ്പം നമ്മൾ ചിലയിടത്ത് ചില സ്ഥലത്ത് നമ്മൾ ചോദിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അവരോട് ചോദിച്ചാൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അവരൊന്നും വിചാരിക്കാനില്ല. അവർ വിചാരിക്കണമെങ്കിൽ അവർ വിചാരിച്ചോട്ടെ. കുറച്ച് ഈഗോ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുക. നമ്മളുടെ കാര്യം ചിലപ്പോൾ നമുക്ക് നടക്കണമെങ്കിൽ ആൾക്കാരും നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ച് ഹെൽപ്പ് ചെയ്യാറില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാർ വളരെ കുറവാണ്. പിന്നെ അപ്പോൾ നമ്മൾ അവരോട് ഒന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർ വിചാരിക്കും ഒന്ന് ചോദിക്കട്ടെ, എന്നോട് ചോദിക്കട്ടെ, ഞാൻ അങ്ങോട്ട് ചെയ്യുമ്പം അതിനൊരു വില കാണൂലെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ആവശ്യം ഇന്നേ ദിവസം മറ്റൊരാളിനെ കൊണ്ട് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ജെന്യുവൻ ആണെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കുക. ആ ഒരു ഹെൽപ്പ് നിങ്ങൾക്കുണ്ടാകും എന്നാണ് ഇന്നത്തെ ഒരു ഡിവൈൻ മെസ്സേജ്. അപ്പം മാറ്റിവെച്ച ചോദ്യം, മാറ്റിവെച്ച സഹായം ചോദിക്കൽ മാറ്റിവെക്കണ്ട, മുന്നോട്ടേക്ക് പോവുക. ചിലപ്പോൾ ആ ഒരു വ്യക്തിയെ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കേണ്ടത്. ആ ഒരു അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന ആ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് നന്മകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളത് ചോദിക്കൂ. എന്തായാലും ദൈവം അത് നിങ്ങൾക്ക് ഹെൽപ്പ് തരുന്നുണ്ട്, നിങ്ങൾ ചോദിക്കൂ എന്നാണ്. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ശരിക്കും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അത് വിശ്വസിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ടെന്ന് ഞാൻ ദൈവത്തോട് പറയാറുണ്ട്. ഇത് ഞാനൊരു ചാനൽ മാത്രമാണ്. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു ദൈവം നിങ്ങളോട് പറയാനുള്ളത് എന്നിലൂടെ അറിയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വെറും ഒരു ചാനലാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ശരിക്കും റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പൺ മൈൻഡഡ് ആയിരിക്കണം. ഈ ചില കാര്യങ്ങളിൽ നമ്മൾ അവിശ്വാസം പ്രകടിപ്പിച്ചാൽ പിന്നെ അതിൽ കിട്ടൂല കേട്ടോ. അപ്പം കിട്ടും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനങ്ങനെ എപ്പോഴും ചെയ്യാറുണ്ട്. എല്ലാവർക്കും നന്ദി. നിങ്ങൾ ഈ തരുന്ന സപ്പോർട്ടിന് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് അത് പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.